അപ്പേ, ഇത് അപ്പയാണോ ശരിയാക്കിയേ? എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ?
നിനക്ക് പഠിക്കണോ? ഇച്ചിരി ബുദ്ധിമുട്ടാ, ആ എന്നാലും പഠിപ്പിക്കാം.
അപ്പേ, ഇതെങ്ങനെയാ സോൾവ് ചെയ്യണേന്ന് നമുക്ക് യൂട്യൂബിൽ ഇട്ടാലോ? കുറേ ദിവസമായില്ലേ യൂട്യൂബിൽ ഇട്ടിട്ട് വീഡിയോ.
അത് വേണോ?
അത് ഇടാലോ, അപ്പയ്ക്ക് സോൾവ് ചെയ്യാൻ അറിയാലോ. അപ്പോൾ കുറേ കുട്ടികൾക്കൊക്കെ പ്രയോജനാവും.
നോക്കട്ടെ, ഒരു കാര്യം ചെയ്യാം. അങ്ങനെയുണ്ടെങ്കിൽ നിൻ്റെ യൂട്യൂബിലെ ഫ്രണ്ട്സില്ലേ, യൂട്യൂബിലെ ഫ്രണ്ട്സിനും നിൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിൽ ഇത് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ളത് വളരെ പതുക്കെ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ,
അത് ഓക്കെ.
ഒരു കാര്യം ചെയ്യണം. അച്ഛ കേൾക്കണ്ടോ? ആദ്യം നമുക്ക് ഇത് ഇതിപ്പോൾ ഇതിന് ആറ് വശങ്ങളുള്ളത്. ഇവിടെ മുകളിൽ മോൾ വശം ദേ നമ്മൾ പിടിച്ചേക്കുന്നതിൻ്റെ മോൾ വശം റെഡ്, അതിൻ്റെ ഏറ്റവും താഴത്തെ വശം അതിൻ്റെ നേരെ താഴെ ഓറഞ്ച് കളറ്, പിന്നെ സൈഡിൽ ബ്ലൂ കളറുണ്ട്, വൈറ്റുണ്ട്, ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ശരിയാക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇതിപ്പോൾ ടോപ്പിൽ ഏറ്റവും മുകൾ ഭാഗത്ത് നമ്മൾ റെഡാണ് പിടിച്ചേക്കുന്നത്. അതിൻ്റെ സെൻട്രൽ കട്ടയുണ്ട്, സെൻട്രൽ കട്ട അത് റെഡാണ്. നമുക്കത് ആ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ സെൻട്രൽ പോർഷൻ റെഡാണെങ്കിൽ അതിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലെല്ലാം റെഡ് വന്നം. അതേപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും കണ്ടോ, സെൻട്രൽ കട്ടയാണ് നമ്മുടെ ബേസ്. ഇവിടെ വൈറ്റ്, ഏറ്റവും താഴെ നോക്കി ഓറഞ്ച്. അപ്പോൾ നമുക്ക് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ കട്ട എങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. നമുക്കത് ഈ രണ്ട് കട്ടകൾ ചേർത്ത് കൈകൊണ്ട് പിടിച്ചിട്ട് ഒരു കട്ട നമുക്ക് ഇങ്ങനെ തിരിക്കാം, ആവശ്യത്തിന് തിരിക്കാം, എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം, ഇങ്ങനെ തിരിക്കാം, ഇങ്ങനെ തിരിക്കാം. അപ്പോൾ ഈ സൈഡിലെ കട്ട തിരിക്കാം.
ടോപ്പിലെ രണ്ട് ഇത് കൈകൊണ്ട് പിടിച്ചിട്ട് ലെഫ്റ്റ് സൈഡിലെ ഇടത് വശത്തെ നമുക്കിങ്ങനെ തിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ റൈറ്റ് സൈഡിൽ നമുക്ക് അങ്ങനെ തന്നെ തിരിക്കാൻ പറ്റും. എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം, എങ്ങനെ വേണമെങ്കിലും തിരിക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ ലെഫ്റ്റും റൈറ്റും നമ്മൾ തിരിച്ചു. അതേപോലെ തന്നെ രണ്ട് കട്ടകൾ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ മുൻഭാഗം നമുക്ക് വട്ടം തിരിക്കാം, ഇങ്ങനെ തിരിക്കാം, അങ്ങനെ വേണമെങ്കിൽ തിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഫ്രണ്ടിലത്തെയും നടുക്കിലത്തെയും വിരൽ പിടിച്ചിട്ട് ഉണ്ടോ നമ്മുടെ നേരെ ചേർന്ന് കാണുന്ന മുമ്പിലുള്ളതും ഇതുപോലെ നമുക്ക് തിരിക്കാം. പിന്നെ നമുക്ക് തിരിക്കാവുന്നത് അടിഭാഗത്തെ രണ്ടെണ്ണം ചേർത്ത് വെച്ചിട്ട് ഇത് ടോപ്പ് മൊത്തം നമുക്ക് തിരിക്കാം, ഇങ്ങനെ തിരിക്കാം, ടോപ്പ് ഭാഗം മൊത്തം. അതേപോലെ തന്നെ ടോപ്പിലെയും സെൻറ്ററിലെയും നമ്മൾ ഒരുമിച്ച് പിടിച്ചിട്ട് ഏറ്റവും താഴെയുള്ള ഈ ഭാഗവും നമുക്കിങ്ങനെ തിരിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ നടുവിലത്തെ കട്ട നമുക്ക് ഒറ്റയ്ക്ക് തിരിക്കാൻ പറ്റത്തില്ല. ഒന്നില്ലെങ്കിൽ മുകളിലത്തെയും താഴത്തെയും ഒരുമിച്ച് പിടിച്ചിട്ട് താഴെയുള്ള തിരിക്കാം. നമ്മൾ നടുവിലത്തെ കട്ട തിരിക്കുന്നില്ല, താഴെയുള്ളത് പിടിച്ചിട്ട് മുകളിലെയും ഇതും നമുക്ക് ഈ രണ്ടെണ്ണം നമുക്ക് ഒരുമിച്ച് തിരിക്കാം. ഉണ്ടോ, രണ്ടെണ്ണം നമുക്ക് ഒരുമിച്ച് തിരിക്കാം. നടുവിലത്തെ മാത്രമായിട്ട് തിരിക്കാൻ പറ്റില്ല. ആ കാര്യം ഓർമ്മയിലുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ ഈ കട്ട നമ്മൾ പിടിച്ചേക്കുന്നത് ഏറ്റവും മുകളിലത്തെ ഭാഗം എന്ന് പറയുന്നത് ഇതുണ്ട്, സെൻറ്ററിൽ റെഡ് വന്നത് അത് മുകൾ ഭാഗം, അതിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം ഓറഞ്ച്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ മുകളിൽ പിടിച്ചേക്കുന്ന റെഡിൻ്റെ ചുറ്റും ചേർന്ന് കാണുന്ന നാല് വശങ്ങൾ, ദേ ഈ കുരിശു ക്രോസ് പോലെ ക്രോസ് പോലെ കാണുന്ന വശങ്ങളിൽ ആ നാല് കട്ടകളും ഏറ്റവും താഴെ കാണുന്ന സെൻറ്ററിൽ കാണുന്ന കട്ട ഏതാണ്? ഓറഞ്ച്. ആ ഓറഞ്ച് കളറ് ഈ നാല് സൈഡിലും നമ്മൾ കൊണ്ടുവരണം. അത് ഞാൻ ദേ വേറൊരു rubiks cube ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് സെറ്റ് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം, ഇത് റെഡ് കട്ടയാണ്. അതിൻ്റെ താഴെയുള്ള സെൻറ്റർ കട്ട എന്ന് പറയണത് ഏറ്റവും താഴെയുള്ളത് ഓറഞ്ചാണ്. ആ ഓറഞ്ച് കട്ട ഇത് ഇവിടെ ദേ നാല് സൈഡിലും ഇത് കണ്ടോ, ക്രോസ് പോലെ കണ്ടോ, ക്രോസ് പോലെ ഇതിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, കണ്ടോ, നാല് സൈഡിലും. അപ്പോൾ ഇതിൻ്റെ അല്ല, ഈ ഓറഞ്ച് കട്ട ഇവിടെ വേറെ ഒരെണ്ണം വന്നിട്ടുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അത് ചിലപ്പോൾ അങ്ങനെ വരും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സെൻറ്ററായിട്ടുള്ള റെഡിൻ്റെ ക്രോസ് പോലെ ഓറഞ്ച് ആദ്യം നമ്മൾ വരുത്തുക. ഓറഞ്ച് കളർ എവിടത്തെയാണ്? അതിൻ്റെ ഏറ്റവും ബേസ് താഴെയുള്ള സെൻറ്ററിൽ ഈ കളർ വേണം വരുത്താൻ നാല് സൈഡിലും. നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ അത് ചെയ്യാൻ പോവുകയാണ്. ഈ ഇതിനകത്ത് നമ്മൾ നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണിത്. നമുക്ക് ആദ്യം ശ്രദ്ധിക്കുക, നമുക്ക് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ താഴെ കൊണ്ട് വെക്കേണ്ടത് ഈ ഓറഞ്ചാന്ന് പറഞ്ഞല്ലോ. ഈ ഓറഞ്ച് ഈ സെൻറ്റർ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ഏതെങ്കിലും ഭാഗത്ത് സെൻറ്റർ, ഇവിടെ ഓറഞ്ചൊന്നും കാണുന്നില്ല. ദേ ഇവിടെ സെൻറ്ററിലൊരു ഓറഞ്ച് കാ ഇരിപ്പുണ്ട്. പക്ഷേ ആ ഈ ഓറഞ്ച് എവിടെ വരണം? ഇവിടെ വരണം. അതേപോലെ തന്നെ ഇത് ഇവിടെ സെൻറ്ററിൽ ഓറഞ്ച് കാണുന്നുണ്ട്, ഇവിടെ സെൻറ്ററിൽ ഓറഞ്ച് കാണുന്നുണ്ട്. അപ്പം അങ്ങനെ സെൻറ്ററിൽ ഓറഞ്ച് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് സൈഡിലാണ് ഒരെണ്ണമുള്ളത്. അപ്പം നമുക്ക് ആദ്യം നമ്മളെപ്പോഴും നമ്മൾ കട്ടയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാലും നമ്മൾ ശരിയാക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ റെഡ് ഏറ്റവും മുകളിൽ വന്നം പിടിക്കണം. നമ്മൾ ശരിയാക്കാൻ പോവുകയാണ് ആദ്യം മുതൽ, ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ ഇതേ ഈ ഓറഞ്ചിനെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ നോക്കാം. ആദ്യം ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഇതേ ഇതിനെ ഇങ്ങോട്ട് തിരിച്ചു, തിരിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെയായി. ഇനി ഇത് നേരെ മുകളിലേക്ക് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ദേ ഒരു സൈഡിൽ ഈ കളർ വന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഈ സൈഡിൽ നമുക്ക് ഇവിടെ ആയിട്ടുള്ളത് ഓറഞ്ച് കൊണ്ടുവരണം. ഇത് അതിൻ്റെ ചേർന്ന് കാണുന്ന ഇതിവിടെ ഓറഞ്ച് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളതിനെ പൊക്കിയിട്ട് ദേ അപ്പോൾ ഇവിടെയായി ഇവിടെയായി. ഇനി നമുക്ക് രണ്ട് നേരെ താഴെ ഇവിടെ കൊണ്ടുവരാനുണ്ട്. നമുക്ക് അത് ഇവിടെ ഇവിടെ ഇല്ല, ഇത് ഇവിടെ ഓറഞ്ച് കളർ കിടപ്പുണ്ട്. അപ്പം നമ്മളതിനെ തിരിച്ച് ഇതേ ഇപ്പം നമുക്ക് ഇവിടെ ഓറഞ്ചായി, ഇവിടെ ഓറഞ്ചായി, ഇവിടെ ഓറഞ്ചായി. ഇനി നമുക്ക് ഇവിടെ മാത്രം കിട്ടിയാൽ മതി. അവിടെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇനി എവിടെയൊക്കെ ഉള്ളതെന്ന് നോക്കുക. ഇതേ ഇവിടെ കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട്, സെൻട്രലായിട്ട് ഇതേ ഇവിടെ ഒരു ഓറഞ്ച് കട്ട കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ റെഡ് എപ്പോഴും മുകളിൽ നോക്കിക്കോണം. എന്നിട്ട് നമുക്ക് താഴ്ത്തി ഇത് കറക്കി കൊണ്ടുവന്നു.
ഇവിടെ വെച്ചു. ദേ അപ്പോൾ അതെ ഈ സെൻറ്ററിൽ ഇടുമ്പില്ലേ, സെൻറ്ററിൽ നമ്മൾ വീണ്ടും നമ്മൾ കറക്കി മുകളിലേക്ക് തിരിച്ചു. അപ്പോൾ സെൻ ഓറഞ്ചിൻ്റെ കട്ട ഇവിടം വരെയായി. വീണ്ടും തിരിച്ചു, ഓറഞ്ച് കട്ട ഇവിടെ വന്നു. ഇപ്പോൾ നോക്കിക്കേ, ഈ റെഡിൻ്റെ ചുറ്റും ഒരു ക്രോസ് പോലെ ഓറഞ്ച് വന്നേക്കണ കണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ ആദ്യമേ ഒറ്റയടിക്ക് ചിലപ്പോൾ ശരിയായി കിട്ടണമെന്നില്ല. പല പ്രാവശ്യം ചെയ്ത് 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 ഇത് കട്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മാറ്റി കഴിയുമ്പോൾ ഈ സെൻറ്ററിലെ കട്ട നമുക്കിതുപോലെ ഇവിടെ കൊണ്ടുവയ്ക്കാം. നമുക്ക് തിരിക്കേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞു തന്നല്ലോ. ഇപ്പോൾ ഒരു പ്രാവശ്യം ചെയ്താൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല, രണ്ട് പ്രാവശ്യം ചെയ്യുക, ഇപ്പോൾ ചിലപ്പോൾ അഞ്ചാറ് പ്രാവശ്യം ചെയ്ത് നോക്കേണ്ടി വരും. അങ്ങനെ ഇത് ഇങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. നമ്മുടെ മുകളിലത്തെ ഇവിടെ റെഡാണ് എടുത്തത്. ആ റെഡിൻ്റെ ഏറ്റവും താഴെയുള്ള സെൻറ്ററിൽ കാണുന്ന ഓറഞ്ചിൻ്റെ ഈ പോർഷൻ ഈ മുകളിൽ കാണുന്ന റെഡിൻ്റെ നാല് സൈഡിലും ചേർന്നൊരു ക്രോസ് പോലെ ആദ്യം ആക്കണം. അതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്ത് പഠിക്കുക. പഠിച്ചതിന് ശേഷം മാത്രം ബാക്കിയുള്ള ഭാഗം കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സെൻറ്ററിലെ റെഡിന് ചുറ്റും ക്രോസ് ആക്കുന്നത് ഏറ്റവും താഴെയുള്ള ഓറഞ്ച് ക്രോസ് കൊണ്ടുതന്നെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ക്രോസുകളെ എല്ലാം, ഈ നാല് ക്രോസുകളെല്ലാം അത് എവിടെയാണോ ഇരിക്കേണ്ടത്, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെൻട്രൽ പോർഷനായ ഈ ഓറഞ്ചിൻ്റെ ചുറ്റുമാണ് വരേണ്ടത് അല്ലേ? നമ്മൾ ഈ നാലെണ്ണത്തിന് നമുക്ക് ആ സൈഡിലേക്ക് കൊണ്ടുപോവുക. ആ നാലെണ്ണത്തിന് മാത്രമല്ല, ബാക്കി ഈ ഓറഞ്ചിൻ്റെ ഏറ്റവും, ഈ റെഡിൻ്റെ ഏറ്റവും താഴെയുള്ള ഈ ഓറഞ്ചിൻ്റെ ചുറ്റുമുള്ള എല്ലാ വശങ്ങളും നമ്മൾ ഓറഞ്ചാക്കാൻ പോവുകയാണ് ഇനി. അതാണ് അടുത്ത സ്റ്റെപ്പ്. അതിന് ചെയ്യേണ്ടത്, നമുക്കിവിടെ നാല് ക്രോസ് സെൻറ്ററിലുണ്ട്. ആദ്യം നമുക്ക് ആ നാല് സെൻറ്ററിനെ നമുക്ക് താഴത്തേക്ക് കൊണ്ടുപോകാം. അതിന് ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഈ ഓറഞ്ച് നോക്കുക, റെഡിൻ്റെ നേരെ കാണുന്ന ഈ ഓറഞ്ച്, അതിൻ്റെ ചേർന്ന് കാണുന്ന സൈഡ്, ഈ സൈഡ്, ഈ ഓറഞ്ചിൻ്റെ ചേർന്ന് കാണുന്ന ഈ സൈഡ് ഏത് കളറാണ്? വൈറ്റാണ് അല്ലേ? ആ വൈറ്റ് അതിൻ്റെ ചേർന്ന സെൻട്രൽ പോർഷൻ ആ വൈറ്റ് നമ്മളാക്കണം. ഈ ഓറഞ്ചിൻ്റെ ചേർന്ന് കാണുന്ന ഈ വൈറ്റ് തന്നെ ഈ സെൻട്രൽ പോർഷനിൽ വരണം. അത് വരുത്താൻ വേണ്ടി നമ്മൾ മുകളിലത്തെ കട്ട മാത്രം പിടിച്ചിട്ട് താഴത്തെ രണ്ട് കട്ടയും കൂടെ ചേർത്ത് നമ്മൾ ഒരുമിച്ച് വട്ടം കറക്കി ആ വൈറ്റ് വന്ന ഭാഗം ഇവിടെ വൈറ്റ് വന്നു കണ്ടോ, സെൻട്രൽ വൈറ്റ് വന്നു, അവിടെ കൊണ്ടുപോയി നിർത്തുക. എന്നിട്ട് ടോപ്പ് ഭാഗവും ഇതും കൂടെ പിരിച്ചിട്ട് നമ്മളിപ്പോൾ തിരിച്ചു കൊണ്ടുവന്ന പോർഷൻ മാത്രം നമുക്ക് ഈ ഓറഞ്ച് ഇതിൻ്റെ ഏറ്റവും അടിയിലാണല്ലോ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. അതിനെന്ത് ചെയ്യണം? ഒന്ന് തിരിച്ചു, ഇവിടെ വന്നു, രണ്ടാമത് തിരിച്ചു, അതിൻ്റെ അടിഭാഗത്ത് വന്നു. നോക്കി കണ്ടോ, ഓറഞ്ചിൻ്റെ ആ ഒരു പോർഷൻ അവിടെ വന്നു. അതേപോലെ തന്നെ ബാക്കിയുള്ള സെൻറ്ററിലുള്ള പോർഷൻസ് നമുക്ക് വരുത്താൻ വേണ്ടിയിട്ട് എപ്പോഴും റെഡ് മുകളിലേക്കാണ്, മറന്നു പോകല്ല്. ദേ ഇവിടെ ഈ ഓറഞ്ചിൻ്റെ താഴെ നീലയാണ്, ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സെൻറ്ററിൽ നീല തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെ അങ്ങ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ ഒന്ന് താഴത്തേക്ക് തിരിച്ചു, വീണ്ടും താഴത്തേക്ക് തിരിച്ചപ്പോൾ അതെവിടെ വന്നു? ഓറഞ്ചിൻ്റെ ആ പോർഷനെ വന്നു, കണ്ടോ? അതേപോലെ തന്നെ മറ്റേ റെഡിൻ്റെ ചേർന്നുള്ള ഓറഞ്ച് നോക്കുക, അതിൻ്റെ താഴെ ദേ ഇവിടെയും ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഈ മഞ്ഞയുടെ തന്നെ ഈ സെൻറ്ററിലും ഈ മഞ്ഞ വന്നം വന്നു കഴിയുമ്പോൾ അതിനെ അതിൻ്റെ യഥാസ്ഥാനത്തേക്ക് നമ്മൾ കൊണ്ടുപോവാണ്. ഇവിടെ ഒന്ന് തിരിച്ചു, ലെഫ്റ്റ് തിരിച്ചു, ഒന്നോടെ തിരിച്ചു കഴിയുമ്പോഴത്തേക്കും അതെവിടെ വന്നു? ആ ഓറഞ്ച് കേട്ടോ അതേ താഴത്തേക്ക് വന്നു. അതുപോലെ വീണ്ടും ഓറഞ്ച് ഇവിടെ കിടപ്പുണ്ട് അല്ലേ? അതിൻ്റെ ആ ഓറഞ്ചിൻ്റെ ചേർന്ന് കാണുന്ന ഭാഗം പച്ചതി ഇവിടെ അതുപോലെ തന്നെ പച്ച വീണ്ടും വന്ന് കിടപ്പുണ്ട്. ആ പച്ച വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? മുകളിലത്തെ ഭാഗം തിരിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് പച്ചയുടെ കൊണ്ടുവന്നാൽ മതി. ഓക്കെ, ഇവിടെ പച്ച വന്നതുകൊണ്ട് നമുക്ക് നേരെ തിരിച്ച് ഒന്ന് തിരിച്ചു, രണ്ട് തിരിച്ചു. അപ്പോൾ എവിടെ വന്നു നോക്കി കണ്ട, അപ്പോൾ ഇത്ര ഭാഗം പ ഓറഞ്ചായി. അപ്പോൾ ഇനി ഒന്ന് രണ്ട് മൂന്ന് കട്ടയും കൂടെ ഓറഞ്ച് വരാനുണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പ് നമ്മൾ റെഡ് ശ്രദ്ധിക്കണം, എപ്പോഴും ടോപ്പ് റെഡ് ആയിരിക്കണം. നമ്മൾ ഇവിടെ എവിടെയൊക്കെ ഓറഞ്ച് ഉണ്ടെന്ന് നോക്കുക. ഈ സൈഡിൽ ഓറഞ്ച് ഉണ്ട്, ഈ സൈഡിൽ ഓറഞ്ച് ഉണ്ട് അല്ലേ? പിന്നെ നമുക്ക് ഒരു ഓറഞ്ച് കൂടെ അപ്പം ആ സൈഡിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് ടോപ്പിൽ തന്നെ പിടിച്ചുകൊണ്ട് ഈ ഓറഞ്ചിൻ്റെ ഈ സൈഡിൽ കണ്ടോ, ലെഫ്റ്റ് സൈഡിലെ ഈ പോർഷൻ ഏത് കളറാണെന്ന് നോക്കുക. ഇവിടെ നോക്കിയേ, യെല്ലോ കളറാണ്. അപ്പോൾ ആ യെല്ലോ കളറിൻ്റെ കോണോട് കോണ് ഇവിടെയും എന്ത് വന്നം? ഈ യെല്ലോ കളർ വന്നം. നമുക്ക് താഴത്തേക്ക് കൊണ്ടുപോകേണ്ട പോർഷൻ ഈ ഒരു സൈഡിൽ നമ്മൾ മുകളിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പോർഷൻ നോക്കുക. ഉണ്ടോ, ഇവിടെ യെല്ലോ ആണ്. ആ കോണിൽ എന്ത് യെല്ലോ വേണം. യെല്ലോ വരുത്താൻ വേണ്ടി നമ്മൾ എന്തിങ്ങനെ മുകളിലെ ടോപ്പ് പിടിച്ചിട്ട് വട്ടം ഇവിടെ യെല്ലോ കിടപ്പുണ്ട്, തിരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ രണ്ടും കൂടെ ചേർത്ത് വരുമ്പോൾ കണ്ട ഇവിടെ ആ കോർണറിൽ യെല്ലോ വന്നു. ഇനി ചെയ്യേണ്ടത് ആ വന്ന ഭാഗം ഇവിടെ ആയതുകൊണ്ട് അങ്ങോട്ട് തിരിക്കില്ല, നമ്മൾ റൈറ്റിലേക്ക് തിരിക്കണം. അതിൻ്റെ നേരെ ആ കിടക്കുന്നതിൻ്റെ നേരെ എതിരെ ഇങ്ങോട്ട് ടോപ്പ് ഭാഗം നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു.
ഒരു തിരി തിരിച്ചു. എന്നിട്ട് നമ്മൾ ഇത് ഇവിടെ നിന്നെല്ലാം കൊണ്ടുപോയത് ആ പോർഷനിലെ ലെഫ്റ്റ് സൈഡ് ഭാഗം നമ്മൾ നേരെ രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് നേരെ മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ ആദ്യം കൊണ്ടുപോയ ഓറഞ്ചിനെ തിരിച്ച് അതുപോലെ നമ്മൾ തിരിച്ച് ആ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവരും. കണ്ട? എന്നിട്ട് നമ്മൾ ഇപ്പം ഇത് ഒരുപോലെ ഒന്നും കണ്ട, വീണ്ടും അതിനെ തിരിച്ച് പഴയ പോലെ തന്നെ നമ്മൾ വീണ്ടും കൊണ്ട് വയ്ക്കുക. ഇതേ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ താഴെ ആ ഓറഞ്ചിൻ്റെ പോർഷനിലേക്ക് അത് വന്നു. ഓറഞ്ച് കൂടി വന്നാൽ കണ്ടോ, അതേ ഇനി രണ്ടെണ്ണം വന്നാൽ മതി. ഇനി നമുക്ക് സൈഡിലോട്ടുള്ള നോക്കാം. അതേ ഈ സൈഡിൽ ഓറഞ്ച് കിടപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ആ ഓറഞ്ചിൻ്റെ ടോപ്പിൽ തന്നെ, ടോപ്പിൽ റെഡ് തന്നെയാണ്, ഇവിടെ ഓറഞ്ച് ഉള്ളത് കൊണ്ട് അതിൻ്റെ ഈ സൈഡ് വശം നോക്കുക. സൈഡ് വശം എന്താണ്? ഗ്രീൻ കളറാണ്, ഗ്രീൻ കളർ. അപ്പോൾ എന്ത് ചെയ്യണം? ആ കോണോട് കോണിൽ എന്ത് വേണമെന്നാണ് പറഞ്ഞത്? ഗ്രീൻ തന്നെ വേണം. അതിപ്പോൾ ഏത് സൈഡാണെങ്കിലും ആ സൈഡ് നോക്കിയാൽ മതി. ഇപ്പോൾ ഈ സൈഡിൽ ഗ്രീൻ വരുത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ടോപ്പ് ഭാഗം നമ്മൾ പിടിച്ചു, താഴത്തെ രണ്ട് പോർഷനും നമ്മൾ രണ്ട് ഘടകം ചേർത്ത് വെച്ച് ഇവിടെ സെൻറ്ററിൽ ഗ്രീൻ മന്നേടം വരെ നമ്മൾ തിരിച്ചു പോകണം. ഇതേ ഗ്രീൻ വന്നു, കണ്ടോ? ഗ്രീൻ ഭാഗം വന്നു. അപ്പം ഇങ്ങനെ സൈഡിൽ സൈഡ് മാച്ചായി. മാച്ചായി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ നോക്കിയാൽ ഈ മാച്ചായ സൈഡിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഈ ടോപ്പ് ഭാഗം നമ്മൾ എന്ത് ചെയ്യണം? രണ്ടും കൂടെ പിടിച്ചിട്ട് തിരിക്കണം. ഇങ്ങനെ തിരിച്ചു വെച്ചാൽ ഇത് തിരിച്ചു വെച്ചു. എന്നിട്ട് നമ്മൾ എവിടെ നിന്നാണോ ഓറഞ്ച് പോയത് ആ ഭാഗം നമ്മൾ ആ ഭാഗം മാത്രം നമ്മൾ മുകളിലേക്ക് കൊണ്ടുവന്നു. വീണ്ടും നമ്മൾ ആ ഓറഞ്ച് ഇരുന്ന ഭാഗം നമ്മൾ വീണ്ടും നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകണം. കണ്ട? അപ്പോൾ ഇത് ഒരേ ലെവലിലായി. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? നമ്മൾ കൊണ്ടുപോകേണ്ട താഴത്തേക്കാണ്, അത് തിരിച്ച് പഴയ പോലെ തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ നോക്കിക്കേ, കണ്ട? ഓറഞ്ച് ഇത്ര ഭാഗത്ത് വന്നു. ഇനി ഓറഞ്ച് വരാനുണ്ട്. അത് നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ടോപ്പ് റെഡ് തന്നെയാണോ ഏതെങ്കിലും മൂല കിടപ്പുണ്ടാവും നോക്കാം. ദേ ഈ മൂലയിൽ ആ ഓറഞ്ച് കിടപ്പുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിപ്പോൾ ഇപ്പം ചെയ്താൽ അറിയാം, അതിൻ്റെ ചേർന്ന് കാണുന്ന സൈഡ് വശം നോക്കുക, നീല കളറാണ്. അപ്പോൾ അതിൻ്റെ കോണോട് കോൺ എന്ത് വേണം? നീല വേണം. അപ്പോൾ നമ്മളതിൻ്റെ മുകൾ ഭാഗം പിടിച്ചു, നമ്മൾ നീല ആ സെൻട്രൽ പോർഷനിൽ വരും വരെ നമ്മൾ തിരിച്ചുകൊണ്ടിരിക്കുക. കണ്ട, നീല വന്നു. അപ്പോൾ കോണിൻ്റെ കോൺ നീലയായി. ഇനി എന്ത് ചെയ്യണം? ആ കോണിൻ്റെ കോൺ ഓറഞ്ച് ഇരിക്കുന്ന ഭാഗത്തിൻ്റെ ജസ്റ്റ് കോണിൻ്റെ കോൺ കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് നേരെ ഇങ്ങോട്ട് തിരിച്ചു.
ഇനി എവിടെയാണോ ഓറഞ്ച് പോർഷൻ ഇരുന്നത്, ഈ സൈഡിലിരുന്നത്, അപ്പോൾ ആ ഭാഗം നമ്മൾ എന്ത് കൊണ്ടുപോകണം? മുകളിലേക്ക് കൊണ്ടുപോകണം. കണ്ട, ഇവിടെ എണ്ണം ഓറഞ്ച് വന്നുണ്ടോ? അപ്പോൾ നമ്മൾ വീണ്ടും പഴയ ആ ഓറഞ്ച് ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ ആ ടോപ്പ് പോർഷൻ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. ദേ ഇപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് ഇനി നമ്മൾ പഴയ സ്ഥലത്തേക്ക് തന്നെ താഴത്തേക്ക് വീണ്ടും നമ്മൾ കൊണ്ടുപോകുന്നു. ഇനി നോക്കുക, മോൾ ഭാഗം ടോപ്പ് ഓറഞ്ച് റെഡാണ്, അതിൻ്റെ താഴെ എന്ത് വന്നു നോക്കി, ഫുള്ള് ഓറഞ്ച്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഭാഗം നമ്മൾ ചെയ്തത്. അതിൻ്റെ താഴ്വശം എല്ലാം ആ ഓറഞ്ച് കളർ തന്നെ വന്നു. കണ്ടോ, ടോപ്പ് എപ്പോഴും റെഡാണ്, അതിൻ്റെ താഴെയുള്ള സെൻട്രൽ പോർഷനായ ഓറഞ്ചിൻ്റെ കളർ അതിൻ്റെ നാല് എല്ലാ വശത്തും നമ്മൾ വരുത്തി. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ ഏറ്റവും താഴെയുള്ള ഭാഗം നമ്മൾ ഓറഞ്ച് കളറായി, അതിൻ്റെ തൊട്ട് ഫസ്റ്റ് കാണുന്ന ഈ സൈഡുകൾ എല്ലാം അതേ സമയം തന്നെ ഒരേ കളറായിട്ട് മാറിയിട്ടുണ്ടാവും. കണ്ട, ഇവിടെ നീല വന്നു, ഈ മൂന്ന് കട്ട നീല വന്നു, ഇവിടെ മൂന്ന് കട്ട യെല്ലോ വന്നു, ഇവിടെ മൂന്ന് കട്ട ഗ്രീൻ വന്നു, ഇവിടെ മൂന്ന് കട്ട വൈറ്റ് വന്നു. അപ്പോൾ നോക്കി, അത് അതുപോലെ വന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള ഈ രണ്ടാമത്തെ നടുക്ക് കാണുന്ന പോർഷനിലെല്ലാം ഈ താഴെയുള്ള സെയിം കളറുകൾ നമ്മൾ കൊണ്ടുവരണം. ഇത് ഇവിടെ നീലയാണ്, അപ്പോൾ ഇവിടെയും നീല വന്നം, ഇവിടെ യെല്ലോ ആകുമ്പോൾ ഇവിടെയും എല്ലാം യെല്ലോ വന്നം, ഇവിടെ ഗ്രീന് ഇവിടെ എല്ലാം ഗ്രീൻ വന്നം, ഇവിടെ വൈറ്റ് ഇവിടെ എല്ലാം വൈറ്റ് വന്നം. അതാണ് അടുത്ത സ്റ്റെപ്പ്. ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഇത്രയും എങ്ങനെയാണ് സോൾവ് ചെയ്യണേന്ന് കണ്ടല്ലോ. അപ്പോൾ പാർട്ട് വണ്ണാണിത്. പാർട്ട് ടു ഇനി ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. ഒന്നെൻ്റെ കസിൻ ചേട്ടായിയാണ്, പിന്നെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും അവരുടെ ചാനലിൻ്റെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.